നമസ്കാരം. ഗൽവാൻ സംഭവത്തിന് ശേഷം യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ വെച്ച് india china സൈനികർ തമ്മിൽ പലതവണ ഏറ്റുമുട്ടലുകൾ ഉണ്ടായെന്ന് വെളിപ്പെടുത്തൽ കുറച്ചു ദിവസം മുമ്പ് പുറത്തു വന്നിരുന്നു. പുറത്തു വരുന്ന സംഭവങ്ങളെക്കാൾ കൂടുതൽ പുറത്തു വരാത്ത ഏറ്റുമുട്ടലുകൾ ഉണ്ടെന്നും ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരുടെ ധീരതയോടെയുള്ള പ്രതിരോധം ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. കുറച്ചു ദിവസം മുൻപ് ഇന്ത്യൻ ആർമിയുടെ വെസ്റ്റേൺ കമാൻഡ് സംഘടിപ്പിച്ച ചടങ്ങിലാണ് നിയന്ത്രണ രേഖയിൽ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി സൈനികരുടെ പ്രകോപനപരമായുള്ള പെരുമാറ്റത്തോട് ഇന്ത്യൻ സൈനികർ പ്രതിബന്ധം തീർത്ത റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടപ്പെട്ടത്. 13-ന് ചണ്ഡിമന്ദിറിൽ ആസ്ഥാനമായുള്ള ആർമിയുടെ വെസ്റ്റേൺ കമാൻഡിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിന്റെ വീഡിയോ അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ ഗാലന്ററി അവാർഡിന്റെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വീഡിയോ പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. ഈ വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്ന ഏറ്റുമുട്ടൽ സംബന്ധമായ സംഭവങ്ങൾ 2021 സെപ്റ്റംബറിനും 2022 നവംബറിനും ഇടയിലാണ് നടന്നതെന്നാണ് വിവരം. അതേസമയം ഇക്കാര്യത്തിൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. 2020 ജൂണിൽ ഗൽവാൻ താഴ്വരയിൽ നടന്ന ഏറ്റുമുട്ടലുകളെ തുടർന്ന് 3488 കിലോമീറ്റർ ദൈർഘ്യമുള്ള LACയിൽ ഇന്ത്യൻ സൈന്യം ഉയർന്ന തോതിലുള്ള സൈനിക വിന്യാസം നടത്തിയിരുന്നു. 2020 മെയ് മാസത്തിൽ കിഴക്കൻ ലഡാക്ക് അതിർത്തിയിലെ സംഘർഷത്തെ തുടർന്ന് കഴിഞ്ഞ 3.5 വർഷത്തിനിടെ india china സൈനികർ തമ്മിൽ LACയിൽ ഒന്നിലധികം ഏറ്റുമുട്ടലുകൾ ഉണ്ടായെന്നാണ് വിവരങ്ങൾ. LACയുടെ തവാങ് സെക്ടറിലും ചൈനീസ് സൈന്യം അതിക്രമത്തിന് ശ്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. 2022 ഡിസംബർ 9-ന് തവാങ് സെക്ടറിലെ യാങ്സെ ഏരിയയിൽ PLA സൈനികർ LAC ലംഘിക്കാൻ ശ്രമിച്ചിരുന്നു. അവിടെ കടന്നുകയറിയ ചൈനീസ് സൈനികർ india അവിടെ സ്ഥാപിച്ചിരുന്ന സംവിധാനങ്ങൾ മാറ്റിമറിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവം നടന്ന് 4 ദിവസത്തിന് ശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇക്കാര്യം പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. ചൈനയുടെ അന്നത്തെ കടന്നുകയറ്റ ശ്രമങ്ങളെ ഇന്ത്യൻ സൈന്യം ധീരതയോടെ എതിരിടുകയായിരുന്നുവെന്നും രാജ്നാഥ് സിംഗ് അന്ന് പറഞ്ഞു. ചൈനയുടെ കടന്നുകയറ്റത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച ഇന്ത്യൻ സൈനികർക്ക് ചടങ്ങിൽ ധീരതയ്ക്കുള്ള പുരസ്കാരങ്ങളും കഴിഞ്ഞയാഴ്ച വിതരണം ചെയ്തു. തുടർന്നുള്ള ഏറ്റുമുട്ടൽ പലതവണ സംഘർഷത്തിലേക്ക് നയിച്ചതായും പറയുന്നുണ്ട്. ചൈനീസ് സൈനികരുടെ കടന്നുകയറ്റത്തെ ഇന്ത്യൻ സൈന്യം ധൈര്യപൂർവ്വം തടയുകയും അവരുടെ പ്രദേശങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ നിർബന്ധിക്കുകയുമായിരുന്നുവെന്ന് രാജ്നാഥ് സിംഗ് ആ വർഷം ഡിസംബർ 13-ന് വ്യക്തമാക്കിയിരുന്നു. ഈ സംഘർഷത്തിൽ ഇരുവശത്തുമുള്ള നിരവധി പേർക്ക് പരിക്കേറ്റതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നമ്മുടെ പ്രാദേശിക അഖണ്ഡത സംരക്ഷിക്കാൻ നമ്മുടെ സൈന്യം പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനായി നടത്തുന്ന ഏതൊരു ശ്രമവും പരാജയപ്പെടുത്തുന്നത് തുടരുമെന്നും ഞാൻ ഇരുസഭയ്ക്ക് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു എന്നുമാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. നമ്മുടെ സൈനികരുടെ ധീരമായ പരിശ്രമത്തിൽ ഈ സഭ മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് എനിക്കുറപ്പുണ്ടെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.